കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം നാലാം ദിനം പുരോഗമിക്കുന്നു. കണ്ണൂർ നോർത്ത് തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഇന്ന് കഥകളി, സംഘനൃത്തം, പരിചമുട്ട്, നാടൻപാട്ട്, തിരുവാതിര, നാടകം, മിമിക്രി, മോണോ ആക്ട്, ഇരുള നൃത്തം തുടങ്ങി വിവിധ മത്സരങ്ങളിൽ വേദികളിലെത്തി. ഷാരിമ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. ഷാരിമ, നാലാം ദിനം മത്സരങ്ങൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. കണ്ണൂർ നോർത്ത് തന്നെയാണോ, കണ്ണൂർ നോർത്തിന്റെ ഒരു മുന്നേറ്റം തന്നെയാണോ ഇന്നും കാണാൻ കഴിയുന്നത്?
കൃഷ്ണേന്ദു, കലാമാമാങ്കത്തിന്റെ നാലാം ദിനമാണ് ഇന്ന്. മികച്ച രീതിയിൽ തന്നെ മത്സരങ്ങളെല്ലാം പുരോഗമിക്കുന്നുണ്ട്. എഴുന്നൂറ്റി മുപ്പത്തി ഒൻപത് പോയിന്റോടെയാണ് കണ്ണൂർ നോർത്ത് മുന്നിലുള്ളത്. അതേസമയം മട്ടന്നൂർ ഉപജില്ല അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പോയിന്റുമായി തൊട്ട് പിന്നിലുണ്ട്. അതോടൊപ്പം തന്നെ പയ്യന്നൂർ ഉപജില്ല അറുന്നൂറ്റി എഴുപത്തി ഒന്ന് പോയിന്റുമായി മൂന്നാം സ്ഥാനത്ത് ഉണ്ട്. സ്കൂളുകളുടെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ മമ്പറം ഹയർ സെക്കൻഡറി സ്കൂളാണ് ഇരുന്നൂറ്റി എഴുപത്തി ആറ് പോയിന്റുമായി ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത്. അതോടൊപ്പം Saint Teresa's Anglo Indian higher secondary സ്കൂളാണ് രണ്ടാം സ്ഥാനത്ത് പോയിന്റ് നിലയിൽ മുന്നിലുള്ളത്. അതോടൊപ്പം തന്നെ Rajiv Gandhi memorial higher secondary school നൂറ്റി എൺപത് പോയിന്റുമായി മൂന്നാമതാണ് ഉള്ളത്. മികച്ച രീതിയിൽ, അതായത് ഇന്ന് ഒരുപാട് ഗ്രൂപ്പ് ഇനങ്ങൾ മത്സരങ്ങൾ നടക്കുന്നുണ്ട്. പ്രധാന വേദിയിൽ സംഘനൃത്ത മത്സരമാണ് നടക്കുന്നത്. അതോടൊപ്പം തന്നെ തിരുവാതിര മത്സരം, നാടകമുണ്ട്, മിമിക്രി ഉണ്ട്, പരിചമുട്ട്, അങ്ങനെ ഒരുപാട് വിവിധ കളർ കളർഫുൾ ആയ മത്സരങ്ങൾ ഇന്ന് നടക്കുന്നുണ്ട്. സംഘനൃത്തത്തിന്റെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ വേദി നിറഞ്ഞു കവിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആൾക്കാർ ഇരിക്കാൻ കൂടി ഇല്ലാതെ, അതായത് കസേരയ്ക്ക് പുറമേ തന്നെ ആൾക്കാർ നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥിതിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വേദി നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥിതിയാണ് കാണാൻ സാധിക്കുന്നത്. അതോടൊപ്പം മറ്റു മത്സരങ്ങൾക്കും മികച്ച രീതിയിലുള്ള ജനപങ്കാളിത്തം തന്നെ നമുക്കുണ്ട് ഇപ്രാവശ്യം. നമുക്കറിയാം തെരഞ്ഞെടുപ്പ് ചൂടാണ്, അതിന്റെ ഇടയിലും ഈ കലോത്സവം കാണാനായിട്ട് ഒരുപാട് പേര് ഇങ്ങോട്ട് എത്തുന്നുണ്ട്. കണ്ണൂർ നഗരമാണ് ആതിഥേയത്വം വഹിക്കുന്നത്. കണ്ണൂർ നഗരത്തിൽ എത്തുന്നവർ ഒന്ന് ഇവിടേക്ക് എത്തി നോക്കിയിട്ടെങ്കിലും പോകാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. അതോടൊപ്പം തന്നെ മറ്റ് പരാതികളൊന്നും, വലിയ പരാതികളൊന്നും തന്നെ രജിസ്റ്റർ ചെയ്തിട്ടില്ല, വലിയ പരാതികളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. ചെറിയ ചെറിയ പരാതികൾ, ഇന്നലെയൊക്കെ പറഞ്ഞതുപോലെ തന്നെ പൂരക്കളിന്റെ ജഡ്ജ്മെന്റിൽ ചെറിയൊരു പരാതിയുമായി രക്ഷിതാക്കൾ രംഗത്ത് വന്നിരുന്നു. അങ്ങനെയുള്ള ചില ചെറിയ പരാതികൾ ഒഴിച്ചു നിർത്തിയാൽ മറ്റ് വലിയ പ്രശ്നങ്ങളൊന്നും ഇപ്രാവശ്യം ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഉണ്ടായില്ല എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. അതോടൊപ്പം തന്നെ അപ്പീലുകളുടെ എണ്ണം ഇത് നാലാം ദിവസമാണ്. നാലാം ദിവസത്തിൽ തൊണ്ണൂറ്റിയേഴ് അപ്പീലുകളാണ് നിലവിൽ കിട്ടിയിട്ടുണ്ടെന്നാണ് സംഘാടക സമിതി ഭാരവാഹികൾ നമ്മളെ അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം അത് മുഴുവൻ ഈ കലോത്സവം തീരുമ്പോൾ നൂറ്റി മുപ്പത് അപ്പീലുകളായിരുന്നു കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നത്. ഇപ്പോൾ നാല് ദിവസം ആവുമ്പോൾ തൊണ്ണൂറ്റിയേഴ് അപ്പീലുകളാണ് നിലവിൽ വന്നിരിക്കുന്നതെന്നാണ് സംഘാടകർ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും മികച്ച രീതിയിലുള്ള സംഘാടകത്വം അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിപ്പം ഭക്ഷണ കാര്യത്തിലായാലും ഞാൻ ആദ്യം ഫസ്റ്റ് ഡേ തൊട്ട് പറയുന്നുണ്ട്, മികച്ച രീതിയിലുള്ള ഭക്ഷണം തന്നെയാണ് ഇവിടെ എല്ലാവർക്കും ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. അയ്യായിരത്തോളം പേർക്കുള്ള ഭക്ഷണം ദിവസവും ഇവരിവിടെ ഉണ്ടാക്കുന്നുണ്ട്. പായസം ഉൾപ്പെടെയുള്ള സദ്യയാണ് ഉച്ചക്കൊക്കെ നൽകാറുള്ളത്. മൂന്ന് നേരവും ഭക്ഷണം നൽകുന്നുണ്ട്. അങ്ങനെയുള്ള രീതിയിൽ സംഘാടകത്വം കൊണ്ടും മികച്ചതായിരുന്നു ഇപ്രാവശ്യത്തെ കലോത്സവം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ചെറിയൊരു പരാതി എന്ന് പറയുന്നത് ചെറിയൊരു നീരസം പ്രകടിപ്പിച്ചെന്ന് വെച്ചാൽ ഈ ചില മത്സരങ്ങൾ ഈ ഇന്നലെ മാർഗം കളി പോലുള്ള മത്സരമൊക്കെ ദൂരെ ദൂരെയായിരുന്നു. കണ്ണൂർ നഗരത്തിൽ നിന്ന് കുറച്ച് ദൂരെയാണ്. ഇപ്പൊ പതിനഞ്ച് വേദികളുണ്ടല്ലോ, അപ്പൊ അതിൽ ചില സ്കൂളുകൾ കുറച്ച് ദൂരെയാണ്. അപ്പൊ അവിടേക്ക് ആളുകൾക്ക് എത്തിപ്പെടാൻ സാധിക്കുന്നില്ല തുടങ്ങിയ കാര്യങ്ങൾ ചെറിയൊരു അങ്ങനെ ഒരു നീരസം മാത്രം ജനങ്ങൾ പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. കാരണം നഗരത്തിൽ നിന്ന് കുറച്ച് വിട്ടു നിൽക്കുമ്പോൾ അവിടേക്ക് ആളുകൾക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നില്ല എന്ന് തുടങ്ങിയ കാര്യങ്ങൾ. പക്ഷെ എങ്കിലും കൂടി ഈ കഴിഞ്ഞ വർഷം മുതലാണ് ഇരുള ഈ ഇരുള നൃത്തം, പണിയ നൃത്തം തുടങ്ങിയ ആദിവാസി ഗോത്ര വിഭാഗത്തിന്റെ തനത് നൃത്തരൂപങ്ങൾ മത്സര ഇനമായി പ്രഖ്യാപിച്ചത്. അത് ഈ വർഷവും ഉൾപ്പെടുത്തുമ്പോൾ അതിനൊക്കെ മികച്ച രീതിയിലുള്ള ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു. കാരണം കൗതുകവും രസകരവുമായ മത്സരം കാണാനായിട്ട് അതിനടുത്തറിയാനായിട്ട് ഒരുപാട് ആളുകൾ എത്തുന്നുണ്ടായി. ഇന്നും ഇരുള നൃത്തം, പളിയ നൃത്തം തുടങ്ങിയ മത്സരങ്ങൾക്ക് ഇന്ന് നടക്കുന്നുണ്ട്. അതൊക്കെ കാണാൻ ഒരുപാട് പേര് എത്തുന്നുണ്ട്. ഇതൊക്കെയാണ് ഇന്ന് നിലവിൽ നൽകാൻ കഴിയുന്ന വിവരങ്ങൾ. കൃഷ്ണേന്ദു.